ذَٰلِكَ مَثَلُهُمْ فِى ٱلتَّوْرَاةِ وَمَثَلُهُمْ فِى ٱلْإِنجِيلِ كَزَرْعٍ أَخْرَجَ شَطْأَهُ فَآزَرَهُ فَاسْتَغْلَظَ فَاسْتَوَىٰ عَلَىٰ سُوقِهِ يُعْجِبُ ٱلزُّرَّاعَ لِيَغِيظَ بِهِمُ الْكُفَّارَ ۗ وَعَدَ اللَّهُ الَّذِينَ آمَنُوا وَعَمِلُوا الصَّالِحَاتِ مِنْهُم مَّغْفِرَةً وَأَجْرًا عَظِيمًا. സൽക്കർമ്മം ചെയ്ത, വിശ്വാസം നെഞ്ചിനോട് ചേർത്ത് പിടിച്ച ഇവരെല്ലാവർക്കും തീർച്ചയായും അല്ലാഹു മഹിതമായ പ്രതിഫലവും പാപമോചനവും അല്ലാഹു അവർക്ക് ഉറപ്പായും ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന അള്ളാഹുവിന്റെ അനശ്വരമായ വചനങ്ങളിൽ റബ്ബ് പരിചയപ്പെടുത്തുന്ന സൂറത്തുൽ ഫതഹിന്റെ ഈ അവസാന ഭാഗം ഹബീബിന്റെ സ്വഹാബിമാരെ കുറിച്ചാണ്. റളിയല്ലാഹു അൻഹും വറളൂ.